ഡയബറ്റിസ്, കൊളസ്ട്രോൾ, കരളിൻ്റെ പ്രശ്നങ്ങൾ, ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കിട്ടുന്നതിനുള്ള കുറച്ച് എക്സസൈസാണ്. അത് ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം തന്നെ ചെയ്യുക, ദിവസവും ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക. ഏറ്റവും പ്രധാനം അതാണ്. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ 80% പങ്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക, പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ കഴിക്കുക, അങ്ങനെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അത്രേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നോക്കിയിട്ട് അതുപോലെ എന്നോടൊപ്പം ചെയ്യുക. നല്ല ആരോഗ്യവും ആയുസ്സും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. തുടങ്ങാം നമുക്ക്. ആദ്യം വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്യുക, എന്നോടൊപ്പം ചെയ്ത് നോക്കുക. ഇതാ ഇങ്ങനെ ചെയ്യുക. ഓരോന്നും നമ്മളൊരു 30 സെക്കൻഡാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ സമയം നോക്കുന്നുണ്ട്. കമോൺ, ആ തുടങ്ങുക. ചുമ്മാ ഇങ്ങനെ ആദ്യം വളരെ സിമ്പിളായിട്ടുള്ളത് തുടങ്ങുക. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. വയറൊന്ന് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. വയറ് വലിച്ചു പിടിക്കുമ്പോൾ ശ്വാസം പിടിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. വയറ് ഉള്ളിലേക്ക് നിൽക്കുന്നു, നമ്മൾ കൈ ഇങ്ങനെ വീശുന്നു, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നു. ഓക്കെ, ആദ്യത്തെ 30 സെക്കൻഡ് അങ്ങനെയായി. ജോഗിങ് കഴിഞ്ഞു. അടുത്തത് ചെയ്യുന്നത് നോക്കിക്കോളാം. ഇതാ ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് കാലിലിങ്ങനെ മുട്ടിക്കുക. ഓരോ കാല് പൊക്കുക, അതാത് കാലിൽ തൊടുക. ഇങ്ങനെ. വീണ്ടും ജോഗ് ചെയ്യുക. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് കാലിങ്ങനെ ഇങ്ങനെ തൊടുക. കണ്ടോ? ഓക്കെ.